ക്യാമറ പടക്കം പിടിച്ചാ
പടക്കം പൊട്ടിക്ക, പടക്കം പൊട്ടിക്ക.
പൊട്ടിക്കാനൊക്കെ അറിയോ?
ഞാനറിയുള്ളൂ, ഞാനറിയുള്ളൂ.
പടച്ചോനെ.
ഗൈസ്, ചെക്ക പടക്കം പൊട്ടിക്കാൻ പോവാണ്. ഇവിടേക്ക് വന്നപ്പോ ഇവിടെ റീൽ എടുക്കാൻ വന്നതാണ്. ഫുള്ള് ഇൻഫ്ലുവൻസേഴ്സ് ആണ് ഇവിടെ. കാണിച്ചുതരാം. പടക്കം പൊട്ടിച്ചടാ. ഇവിടെ അടിച്ചും കേട്ടോ, പമ്പ് അടിക്കും ഇവിടെ. പടക്കം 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 പടക്കം.
എങ്ങോട്ട് അത് പറഞ്ഞില്ലേ?
ഇപ്പൊ വരുവാ.
ഓരോടെ വരുമ്പോ ഇവിടുന്ന് തുടങ്ങണം, നമ്മള് കേറ് തുടങ്ങണം.
ഒരാൾ വരാണ്ട് വരാണ്ട്.
അവരിറങ്ങിയ
ഉമ്മമ്മ സെറ്റാണ്, ഇവരും സെറ്റാണ്.
മമ്മക്ക് എടുത്തോ, മമ്മ.
ഇനി ടീം അവിടുന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ഉം.
ഇത് മറ്റേ മോണ്ടെ മറ്റേ ബാക്കിയല്ലത് ആരാന്ന് നമ്മൾ കാട്ടിത്തരാം. ഒരോടെ എത്തട്ടെ. ആ പോര് പോര്, welcome ചെയ്യാതെ. Come on.
ഇപ്പൊ നോക്ക്, ഓല് പോരി പോരുന്നുണ്ട്. ഇവനെങ്ങനെ കാണിച്ചു നോക്കണ്ട്.
എടാ, അത് ഓലോടെ എത്തട്ടെ, ആളെ കാട്ടിത്തരാൻ ഞാൻ പറഞ്ഞില്ലേ?
ഷർട്ട് ചീറിടോ?
ബാ, കം ഓൺ. ഏതാ ഷർട്ടൊക്കെ?
ഷർട്ട് ചീറി, ഷർട്ട് രക്ഷ.
എടാ മോനെ, ആശി വേഗം കയറി, വേഗം കയറി.
അസ്സലാമലൈക്കും.
ബാ. ഓ,
ആണ്.
നിങ്ങളാദ്യം അങ്ങോട്ടോട് പോയില്ലേ?
ചാരാ ഇജ്ജേതാ?
അങ്ങോട്ട് പോയില്ലേ? ഹലോ, നിങ്ങളെങ്ങനെ ഞങ്ങളെ കണ്ടത് പോയെ?
അവിടെ സ്കാൻ ചെയ്യുന്നുണ്ട്.
മറ്റൊന്നുമില്ല, ശബ്ദമൊന്നുമില്ല.
ഇപ്പഴാ ഇറങ്ങി. കോഴിക്കോട്
തന്നെയാണ്.
പോസ്റ്റായി. ഞങ്ങള് നോമ്പ് പറ്റാ.
ആശിരിക്കണം, കാത്തിക്കണി.
നിങ്ങൾ വന്നിട്ട് വെള്ളം
നിങ്ങളെ കാത്ത് ഞങ്ങൾ ഫുഡ് പോലും കഴിച്ചിട്ടില്ല. ഇത് വന്നിട്ട് കഴിക്കാൻ വിചാരിച്ചിട്ട്.
വെറുതെ ലോൺ
നബീനെ നബീനെ വിളിച്ചാ.
ആ ആകെ
നബീനെ നമ്മളെ കൂട്ടത്തിൽ വേറെ ആൾക്കാരുണ്ടായിരുന്നു.
അല്ല, ഞാനല്ല, ഞാൻ ഓന്റാണ്, ഞാൻ ഓന്റതാണ്,
ആകെ ആകെ
എവിടെ നോക്കിയാലും
ഞാൻ അതിലില്ല, ഞാൻ കണ്ടാ മതി പറഞ്ഞ.
സ്പൈഡർമാനെ മറ്റേ മൂന്നാൾക്കാർ ചൂണ്ടിക്കാട്ടില്ലേ?
അല്ല, റീൽ എടുക്കട്ടോ.
ഏ
ഏതാ? ഇതാണ് നമ്മളെ ഇതാണ് നമ്മളെ
റീലൊക്കെ എടുക്കണം പറയുന്നത് എന്താണോ?
രണ്ടോ
ഇവേ
എന്തിനാ
പടക്കം പൊട്ടിക്ക, പടക്കം പൊട്ടിക്ക.
ചിറ്റിരി ക്യാമറ പടക്കം പിടിച്ചാ
എന്താ ഇത് മുബാറക്
എന്റെ മേതുക്കുന്നറിയില്ലേ?
അങ്ങോട്ട്
മേത്ത് കുറയില്ലോ.
അവർ കയറി.
പൊട്ടിക്കാനൊക്കെ അറിയോ?
ഞാനറിയുള്ളൂ, പൊട്ടിക്കാനേ അറിയുള്ളൂ.
പടച്ചോനെ.
ആരെ പൊട്ടിക്കുന്നത്?
അപ്പൊ അന്റെ കെട്ടിയോ?
ലാമിനെ ലാമിനെ മറ്റേ
ഇതാക്കണ ഒരു ഒന്നാ ഒന്നാമത്തെ വ്ളോഗർ,
ദാ ഒന്ന്, ആ രണ്ട്, അന്റെ അന്റെ ഒമ്പോ.
ഇവിടെ ഇതിന്റെ ഉള്ളിലൊക്കെ വെച്ച് പൊട്ടിച്ചിരി.
ഇവിടെ സുഖാ.
ഉമ്മമാനും വെച്ചിറക്കുവോ?
അടുത്ത വ്ളോഗർ, അടുത്ത വ്ളോഗർ, അടുത്ത
ആ പുതിയ ആളെ കിട്ടി,
എന്താ ഇതും കൂടി ഇല്ലാത്ത വിചാരിച്ചിരിക്കാണ്.
ഫുൾ വ്ളോഗർ.
അതായി
ഇയോളെ കണ്ടോ? അല്ല, അവളെ കണ്ടോ?
പുതിയ ആളെ കിട്ടി.
വെള്ളം കൊടുക്കുക.
നിരത്തി
ഇവിടെ ഇവിടെ വൈബാണ് ഇത്. ഇവിടെ നല്ല വൈബാണ് ഇത്.
ചൂടുണ്ടാവില്ല.
ചൂടോ? ചൂടോ ഉച്ച ഉച്ച ടൈമിൽ മാത്രം. പക്ഷെ കാറ്റുണ്ടാവും.
ഉം.
ചൂട് കുറവാക്കി.
ഇരിക്കുന്നതല്ല, ചൂടിന്റെ പറഞ്ഞതാ.
ഫുള്ള് ഇൻഫ്ലുവൻസ് ആണ്. ഇതാക്കണം ഒന്ന്, രണ്ട്, ഇതാക്കണം മൂന്ന്,
ഞാനല്ല, അതിലില്ല.
എല്ലാരും സപ്പോർട്ട് ചെയ്യണം. എല്ലാരും നമ്മളെ ചെക്കനെ സപ്പോർട്ട് ചെയ്യണം.
അഞ്ച്. ഇത്
നാലാളല്ലേ? ഒരു അഞ്ചാള്.
അതിന്റെ ഉള്ളിൽ
ഇത് മുന്നേ എന്തേലും പറഞ്ഞോ, പുതിയതാണ്.
ഗൈസ്, നമ്മളെ മുന്നേ വന്നു.
മുന്നേ ചെറ്റാണ്.
നല്ലൊരു ചെക്കനാണ്. അവന്റെ മറ്റേ വ്ളോഗ് കണ്ടില്ലേ?
അതെ, ബെല്ലൈക്കൺ അമർത്തണം.
ഞങ്ങൾ തുറക്കണ്ടേ? ഞങ്ങളതാണ്.
എവിടെ നിങ്ങൾ എടുക്കാൻ
ഞങ്ങൾ അങ്ങാടി അങ്ങാടി പോകുമ്പോ
നമ്മളെ കണ്ട പണി ചായ കുടിക്കണം.
കഴിഞ്ഞാന്റെ
അതിന് പ്രോയിൽ എങ്ങനെയുണ്ട്?
ഫ്രെയിമാണോ?
ഒറ്റ ഷോട്ടിലേ.
ഒറ്റ ഫ്രെയിമാണെങ്കിൽ
വ്ളോഗ്. ആ പോട്ടെ.
പോകുമ്പോത്തിനൊരു കണ്ടന്റ് ആക്കുവോ? കുഞ്ഞു കണ്ടന്റ് കൊണ്ടുവരും.
എന്താണ് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
വീണ്ടും സപ്പോർട്ട് ചെയ്യാം.
അതെ,
സപ്പോർട്ട് ചെയ്യണം.
എന്താണ് നിങ്ങൾക്ക് മുന്നാസ് വ്ളോഗിനെ പറ്റി പറയാനുള്ളത്?
ഇല്ലേ, ഞങ്ങളിപ്പോ അങ്ങനെ പോയതന്നെ.
നിങ്ങൾക്ക് മുന്നാസ് വ്ളോഗിനെ പറ്റി എന്താ പറയാനുള്ളത്?
മുന്നേ ഒരു ഫോട്ടോ
ആ സപ്പോർട്ട്
വ്ളോഗ് ഞാൻ തന്നെ വരും എന്റെ ജീവിതത്തിലുണ്ട്.
എഡിറ്റിംഗ് ഒക്കെ ഉഷാറല്ലേ?
ഞാൻ ഒരു കാര്യം എന്നാ ക്യാമറ തൊള്ളിക്കണ കേറ്റിക്കോ. ഏ
എനിക്കൊരു സമയം
ശേഷം സ്ക്രീനിൽ മുന്നാസ് വ്ളോഗ്.
ഇപ്പൊ പെരുന്നാളല്ലേ? ഇതിനാണ് ബർത്ത്ഡേ ആണ്. അപ്പൊ ബർത്ത്ഡേ എന്തെങ്കിലും ചെയ്യും.
ബർത്ത്ഡേക്ക് മുന്നേ നല്ലൊരു കണ്ടന്റ് പറഞ്ഞ
കേക്ക് വാങ്ങാനല്ലേ? കേക്കിന്റെ അല്ലേ?
ക്ലോസ് വ്യൂ ഉണ്ടോ ഫുള്ള്?
പൊന്നു മോനെ, ഇവന് കൊടുക്കല്ലേ. എന്താ എന്താണ് എന്താ എന്താ ചെയ്യാ എന്താണ് ചെയ്യാ ഉദ്ദേശിക്കണത്? പറ പറ, കണ്ടന്റ് പറ.
ഓ നല്ല അടിപൊളി ഫോട്ടോ.
അതിൽ പറ, കണ്ടന്റ് പറ.
കണ്ടന്റ് കണ്ടന്റ് പറയാൻ ഉണ്ട്. ബർത്ത്ഡേ കണ്ടന്റ് ആണ് എടുക്കാൻ
പറ.
ആരൊക്കെയുണ്ട്? എത്ര ആളുണ്ട്?
എത്ര ആളും കൂട്ടാ. ഡയറക്ടറാണ് ഇതിന് ഫുള്ള് നിൽക്കുന്നത്.
എന്താണ് guys?
Director director എന്ന് പറയല്ലേ.
എടാ, എനിക്ക് സത്യം പറഞ്ഞാ എനിക്ക് നല്ല കഴിവുണ്ട് നായിയെ.
അത് ഞങ്ങൾ അവനോട് എന്നൊട്ട് പറയുന്നുണ്ട് അറിയോ, എനിക്ക് നല്ല കഴിവുണ്ട്, നീ
അയാ കട്ട് ചെയ്യും, അയാ കട്ട് ചെയ്യും.
മൈജിലിക്കേണ്ട ആളല്ലേ.
ഒരിക്കലും അല്ല, അപ്പൊ മൈജിൽ നിൽക്കേണ്ട ആളല്ല.
ഞങ്ങൾ അന്ന് നിന്നപ്പോൾ ഓനെ പറഞ്ഞു ഇറങ്ങി.
ഷാജിക്കാനെ പേച്ചെടുത്തതാണ്. ഭയങ്കര ചർച്ചയിലാണ്.
എടുക്കാം. ഫസ്റ്റ് ഇങ്ങനെ കണ്ടോളൂ.
ഞാൻ ആര് നിക്ക, ഞാൻ പിന്നെ
അങ്ങനെ രണ്ടെണ്ണം രണ്ടാള് നിക്ക്. ബാക്കി മൂന്നാമതൊരാള് വന്നു.
ഒരു ഫ്രണ്ട് സർക്കിളിൽ വരുന്ന കമ്പനിയാണ്. അപ്പോൾ ഓള് പറയും, നിങ്ങളൊക്കെ ഓരോ ബർത്ത്ഡേക്ക് ഞാനിങ്ങനെ പറയില്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും എന്റെ ബർത്ത്ഡേ ഓർമ്മ ഉണ്ടായിച്ചങ്ങാണ്ട്
തെറ്റായിട്ടൊരു ബർത്ത്ഡേ ഡേറ്റ് പറയാം.
ഇവളെല്ലാവർക്കും ഇതാക്കും. അപ്പൊ പറയാ
ആരും ഓർക്കൂല.
ആ ആശി എത്താ എനിക്കത് ഓർമ്മ ഉണ്ടാവില്ല, ഞാൻ ലാസ്റ്റ് തരാം.
അപ്പൊ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല.
എനിക്കുണ്ടാവില്ല. കഴിഞ്ഞില്ലേ?
ക്ലൈമാക്സ്. അപ്പൊ
ഇനിയിപ്പോ എന്തായാലും ഓർമ്മയില്ല. അപ്പൊ ലാസ്റ്റത്തെ എന്തായാലും പറഞ്ഞല്ലോ, ഞാൻ അടുത്ത വർഷം സെറ്റാക്കാം. നമുക്ക് സ്ഥലം കണ്ടെത്തി
പ്രത്യേകം എന്താ പറഞ്ഞാ അറിഞ്ഞുകൊണ്ട് ഞങ്ങളെ മുന്നിൽ കൂടി ഇജ്ജ് കളിക്കണം.
ലോങ്ങാവോ?
എന്നാ ഇത് മതി, വാ, നിക്ക്. നിങ്ങൾ മൂന്നാല് ആൾക്കാരെ നിക്ക്.
മനുഷ്യനൊന്ന് തിരിയാനായില്ലല്ലോ.
മുന്നെ മുന്നെ നോക്കാണ്.
അത് മുന്നേ വ്ളോഗല്ലേ? മുന്നാ വ്ളോഗ്.
ചാനലേതാ?
പുതിയ വരും.
കിട്ടോ?
ഏ മുന്നാസ് വ്ലോഗ്.
ഞങ്ങള് മൂന്നാള് റീൽ ഉണ്ട്, അക്കൗണ്ട് ഉണ്ട്.
ആ താത്തന്റെ വരവ് കണ്ടിട്ട് താത്ത ഓടിക്കൂല.
പോകണ്ടെങ്കിൽ ആ വീഡിയോ എടുത്തിട്ട് അത്രേ ഉള്ളൂ.
നോക്ക്.
സിറ്റുവേഷൻ ഒന്നും
ഇവിടെ ലാമിന്റെ അഭിനയം എത്ര നേരെ രാത്രി
സമയം നോക്കി ആറ് അമ്പത്തി ഓളെ ഈ ഭാഗം ഇരുട്ടാണ്.
ആറ് അമ്പത്തിരണ്ടായി. മുന്നേ വല്ല നടക്കോ?
നോക്കി, രാവിലെ എടുക്കാൻ തുടങ്ങിയ രാത്രിയായി.
അഭിനയ സിംഹമേ.
Ready, one two three start.
അങ്ങനൊന്നും പറയില്ലേ.
ഫുൾ ഫ്ലാഷ് ആണ്. ജോ, ഒ- ഒന്നും വേണ്ട.
എന്തോ പോലെ അവന്റെ മാത്രം
ഏയ്.
ഒരാൾ ഇവിടുന്ന് പോവില്ല. നിങ്ങളൊക്കെ ബർത്ത്ഡേക്ക് പന്ത്രണ്ട് മണിക്ക് വന്നേ
ആരെങ്കിലും ഫോണിൽ സ്റ്റോറി ഇടാൻ എടുക്കില്ല നമുക്ക് സ്റ്റോറി ഇടല്ലേ?
മൊത്തം ഫ്ലാഷിലാ.
സ്റ്റോറി ഇടാൻ ഇൻസ്റ്റയിൽ.
ആ സ്റ്റാർട്ട്.
ഒരാൾ ഇവിടുന്ന് പോവില്ല. നിങ്ങളൊക്കെ ബർത്ത്ഡേക്ക് പന്ത്രണ്ട് മണിക്ക് വന്നേ സു-
ഏയ് മൂന്നാളെ നോക്കി പറ കേട്ടോ, ഒരാളെ മാത്രം നോക്കാതെ.
എനിക്ക് ഇങ്ങോട്ട് ഓരോരുത്തർക്കുള്ള ഫോക്കസ് പോണേ.
നബീലൊന്നും കാണാനില്ല.
ആ ഇത് ആർഡർ ചെയ്തല്ലോ.
ഉം ഉം ആയിക്കോട്ടെ, അങ്ങനൊന്നും പറയില്ലേ ഇനി വരാൻ നോക്കി.
Ready, one, two, start.
നിങ്ങളൊക്കെ ബർത്ത്ഡേക്ക് പന്ത്രണ്ട് മണിക്ക് വന്ന് എന്താണ് ഫസ്റ്റ് ഡയലോഗ് മറന്നു.
നിങ്ങളെ ബർത്ത്ഡേ ഒക്കെ രാത്രി പന്ത്രണ്ട്.
പ്രഷറാക്കല്ലേ, പ്രഷറാക്കല്ലേ.
എന്നിട്ട് ഇന്റത് എല്ലാരും മറന്നു. മര്യാദ കൂടെ ഓർത്തിട്ട് പോയാൽ മതി.
അത്രേ ഉള്ളൂ.
പറഞ്ഞിട്ട് പോയാൽ മതി. ആ.
Ready, one, two, three.
കേക്കും കൊണ്ട് സർപ്രൈസ് ചെയ്യണം.
നിങ്ങളൊക്കെ ബർത്ത്ഡേക്ക് പന്ത്രണ്ട് മണിക്ക് വന്ന് ഞാൻ വിഷ് ചെയ്യണതല്ലേ, സർപ്രൈസും തരണല്ലേ? എന്നിട്ട് ഇന്റെ ബർത്ത്ഡേ
ആദ്യമായിട്ട് എല്ലാരും കണ്ടിട്ടാ.
ഞങ്ങൾ ഇത്ര സമയം എടുക്കല്ലോ ഷൂട്ട്.
ടെൻഷനായി ടെൻഷനായി. ഞങ്ങൾക്ക് ഇത് ഏറ്റവും കുറവാണ് ഞങ്ങൾക്ക്.
ഞങ്ങൾ രാവിലെ തുടങ്ങിയ രാത്രിയോ?
ഒരാൾ ഇവിടുന്ന് പോവില്ല. നിങ്ങളൊക്കെ ബർത്ത്ഡേക്ക് പന്ത്രണ്ട് മണിക്ക് ഒന്ന് ഞാൻ സർപ്രൈസ് തരണല്ലേ? എന്നിട്ട് ഇന്റെ തന്നപ്പോ ഒരാൾക്ക് ഓർമ്മല്ല. ഇവിടെ പറഞ്ഞിട്ട് പോയാ മതി.
ഓ set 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 set.
Camera ഓണാക്കിയില്ല.
കുത്തോനെ
കൊടുക്കടി.
നാളെ പറഞ്ഞാ പോരേച്ചാണ് പോയാലോ?
ഇജിങ്ങനെ അനങ്ങി കുണുങ്ങി നിക്കണി,
അവിടെ കട്ട് ചെയ്താ
ഇജിങ്ങനെ
ഉറങ്ങി.
അപ്പൊ ആശിക എടുക്കൂ കണ്ടന്റ്
അല്ലെങ്കിൽ അന്നെ പിടിച്ചു വന്നാലോ? കലിപ്പന്റെ കാന്താരി ബെസ്റ്റി എന്ത് കാട്ടി കുത്തിരിക്കുന്നവരെ
ബെസ്റ്റ് ആണല്ലോ.
എന്നിട്ട് പറയാ നിങ്ങളെ ഓള അടുത്ത
എന്ത് കാട്ടിട്ട് ഇപ്പൊ ഞാൻ എനിക്കറിയില്ല ഞാൻ എന്താ കാട്ടേണ്ടിന്ന്.
എന്തേലൊക്കെ കാട്ടി ചെവി പിടിച്ച് വലിച്ചിട്ട്
ഞാൻ പറഞ്ഞുതരാ.
ആഷിഖിന്റെ ഫാന്
എന്നാ പറയും
എവിടെ അത്
ഓനെ ഇതാക്കണതാണോ അതോ
ഓനത് എങ്ങനെ
വ്ളോഗ്സിന്റെ ഫാന്
അല്ലെ എന്നോട്
ഫാനാണ്.
ബെസ്റ്റി പറയണതായിക്കോട്ടെ.
ബെസ്റ്റ് വരല്ലേ?
ബെസ്റ്റി ഇത് കേൾക്കണ
Hey guys, what are you guys?
ഇങ്ങനെ പറയാം. ആശിക്ക് എന്നോട് പറയാ
ഒന്നുമല്ല, നിങ്ങളെ അഭിനയം കൊണ്ടേ ടൈം
ആ
അടുത്ത
കുറഞ്ഞു പോയി.
ആ നേരം വെളുത്തു.
മേക്കിംഗ് ഞാൻ എന്റെ
വല്ലാത്ത അഭിനയായി പോയില്ലേ?
ഒരു രണ്ടു മണിക്കൂർ കഴിഞ്ഞാ നേരം വെളുക്കും.
രാവിലെ തുടങ്ങിയതാ.
വല്യമ്മ ചോറുണ്ടാക്കി വെച്ചിട്ടടെ.
ആ ഒരു കാര്യം പറഞ്ഞ
ഇതാണത്.
ഇമ്മമ്മ ആട്ടുട്ടോ ചോറടോളം വെച്ചിന്.
കണ്ടന്റ്
ആക്കണല്ലേ,
അങ്ങനെ തന്നെയല്ലേ അറിയാം.
അതന്നെ ആയി. അപ്പോ കഴിഞ്ഞില്ലേ? അതന്നെ മതി.
എന്തേലും നടക്കുവോ?
എന്നാ എടുത്തോ എടുത്തോ.
ഫ്ലാഷ്
ആഷിക ബെസ്റ്റീകരം. ആഷിക എന്നിട്ട് പറയും നാളെ എന്റെ ബർത്ത്ഡേക്കേ ഞാൻ മേക്ക് my പാർട്ടിന്നേ ഡെക്കറേഷന് കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കി കേട്ടോ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് നാളെ പോരിക്കോ.
ഇവരൊക്കെ വിളിച്ചിട്ടില്ല ഈ നിൽക്കുക പോരെ?
കാരണം എന്താ അറിയോ, നാളെ ഞങ്ങൾ എല്ലാരും ഉണ്ടാവും ഇവിടെ.
ഉം
ആടാ
എന്നാ ബാക്കി
അത്ര മതി.
അത് ബാക്കി നാളെ എടുത്താ പോരെ?
എടുക്കാം.
നാളെ എന്തായാലും ലീവാണ്.
നാളെ എടുക്കും, നിങ്ങൾ എടുക്കുവോ? ഞാൻ ഉണ്ടാവില്ല എന്നാ.
എന്ത് പിന്നെ അതിന്റെ
ബാക്കി
അപ്പൊ ബെസ്റ്റ് പിന്നെ ആരാ വരിക?
പകരം
ഞാൻ കൊച്ചി പോയി രാത്രി പോയി.
രാത്രിയല്ലേ, നാളല്ലേ?
ഞാൻ ഇന്ന് പന്ത്രണ്ട് മണിക്ക് പോകും.
അവിടെ എന്താ?
അതല്ലേ എല്ലാ പരിപാടിയും കഴിഞ്ഞിക്കണേ.
അല്ല കമ്പനിക്കാരെ വരുന്നുണ്ട്, അവന് കൊണ്ടുവരാൻ പോവാ.
അതെ,
അപ്പൊ റീലിന് മെയിൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് നീ
ആ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. പോയ ഫുഡല്ല, വ്ളോഗ് അവസാനിക്കാൻ വേണ്ടി പോവാണ്.
അവസാനിക്കാൻ പോവാണ്. അപ്പൊ ശരി, ബൈ ബൈ, അടുത്തില്ല.
ആ ഓക്കെ. എടാ ഓലെ ഫോൺ ഉണ്ടാ.